നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം ഇരുപത്തിയേഴാകുന്നു, ത്രിനവകം ഇരുപത്തിയേഴാകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം ഇരുപത്തിയേഴിനാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
ഒൻപത് പതിനെട്ട് അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് നയൻ നൂറ്റെട്ട് തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ നൂറ്റെട്ടാകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് ഒൻപത് പതിനെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുപ്പത്താറ് തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. നാലും എട്ടും ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തൻ്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിൻ്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു, പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി കന്നിരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണ്, ചൊവ്വയുടെ ഈ മാറ്റവും അത് ഏത് രീതിയിൽ കന്നിരാശിക്കാർക്ക് ഗുണകരമാണ് അല്ലെങ്കിൽ ദോഷകരമാണ് എന്നാണ് നാം ചിന്തിക്കുന്നത്. കന്നിരാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും നല്ലൊരു ഭാവമാകുന്നു പതിനൊന്നാം ഭാവം. എന്താണ് പതിനൊന്നാം ഭാവം? സർവാഭീഷ്ടാഗമഃ ജ്യേഷ്ഠഭ്രാത ജാത നിജാത്മജാഹ വാമകർണോർത്ഥലാഭശ്ച ചിന്ത്യാ ഹേകാദശേന തേ. പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത് സർവാഭീഷ്ടാഗമ, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടലാണ്. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. നിജാത്മജാഹ തൻ്റെ മക്കളുടെ മക്കളാണ്. വാമകർണ അർത്ഥലാഭശ്ച തൻ്റെ വലത്തെ ചെവിയാകുന്നു. അർത്ഥലാഭം ധനലാഭമാകുന്നു പതിനൊന്നാം ഭാവം. ഇവിടെ ചൊവ്വ പലപ്പോഴും പല ഗുണങ്ങളും ഒരു ഭാഗത്ത് ചെയ്യാൻ സാധിക്കും ചൊവ്വയെക്കൊണ്ട്. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ചൊവ്വക്ക്. ഒന്ന് അഷ്ടമാധിപത്യം, എട്ടാം ഭാവാധിപത്യം. ആ എട്ടാം ഭാവാധിപനായ ഗ്രഹം പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഞാൻ മേൽപ്പറഞ്ഞ ഭാവങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് വളരെ ദോഷമാണ്. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും അല്ലെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിക്കും തങ്ങളുടെ ചെറുമക്കളെ കൊണ്ടുണ്ടാവുന്ന പ്രയാസമുണ്ടാകും. അവർക്ക് രോഗാദി അരിഷ്ടതകളുണ്ടാകാം. പെട്ടെന്ന് മെൻ്റലി മാനസികമായി ഇവർ തകർന്നു പോകും രോഗാദി അരിഷ്ടതകൾ വരുമ്പോൾ. അതിനാൽ അഷ്ടമാധിപനായ ചൊവ്വയുടെ ആ ധർമ്മം നിങ്ങൾ ശ്രദ്ധിക്കണം, ദോഷകരമാണ്. പിന്നീട് ചൊവ്വ നോക്കുന്നത് ഏത് ഭാഗത്തിലേക്കാണ്? ചൊവ്വ ക്രൂരദൃക്കാണ്, ക്രൂരമായി നോക്കുന്ന ആളാണ്. കന്നിരാശിക്കാർക്ക് ചൊവ്വ നോക്കുന്നത് വിശേഷ ദൃഷ്ടി നാലിലും എട്ടിലുമാണ്. അതിനാൽ ഉദരസംബന്ധമായ രോഗങ്ങൾ നോക്കണം, പൈൽസ് മുതലായ രോഗങ്ങൾ വരും. കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നീട് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവത്തിലേക്കുള്ള എല്ലാ ഗ്രഹത്തിൻ്റെയും ദൃഷ്ടി. അഞ്ചാം ഭാവം സന്താനമാണ്. അതിനാൽ പലപ്പോഴും എബോർഷൻ സംഭവിക്കും.
ഉള്ള സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ വരും. വളരെ ശ്രദ്ധിക്കണം മക്കളുടെ വിഷയത്തിൽ. അതിനാൽ ഗർഭിണികളൊക്കെ എബോർഷൻ മുതലായ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കണം ശാരീരികമായിട്ട്. ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ പ്രാർത്ഥന നന്നായിട്ട് ചെയ്യണം. കന്നിരാശിക്കാർക്ക് അഞ്ചാം ഭാവം മന്ത്രസ്ഥാനമാണ്. അവിടത്തേക്കാണ് ചൊവ്വ നോക്കുന്നത്. അതിനാൽ ഭദ്രകാളിയുടെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ചെയ്യണം. ഉദരരോഗം വളരെ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവം വയറാണ്. അഷ്ടമാധിപനായ ഗ്രഹം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ, അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ഉദരസംബന്ധമായ രോഗങ്ങൾ വന്ന് ബുദ്ധിമുട്ടും ഇവർ വളരെയധികം. ചെവി സംബന്ധമായ രോഗങ്ങളും വരും. വലത്തെ ചെവി വാമകർണം, വലത്തെ ചെവിയെയും ശ്രദ്ധിക്കണം. സലാഭ എന്ന ഫലം ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെയും അതിത്ര ദുർബലമായ ചൊവ്വയാണെന്ന് നാം മനസ്സിലാക്കണം. ഹോരാചാര്യർ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ഈ ചൊവ്വ ഉണ്ടാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ദോഷമെന്താണെന്ന് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിട്ടുണ്ട്. കുജപീഡയത് ലാഭകഃ അപത്യശത്രു. കുജഹ ചൊവ്വ, പീഡയത് പീഡിപ്പിക്കും. ആരെ? ലാഭകഃ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ. അപത്യശത്രു തന്റെ സന്താനങ്ങളെ പീഡിപ്പിക്കും, ശത്രുക്കളെയും പീഡിപ്പിക്കും. ഭവേ സന്മുഖോ ദുർമുഖോവ പ്രതാപാത്. എത്ര ദുർമുഖനാണെങ്കിലും വളരെ മോശക്കാരനാണെങ്കിലും തന്റെ പ്രതാപം കൊണ്ട് നല്ല മുഖത്തോടുകൂടി പബ്ലിക്കിന്റെ മുന്നിൽ നിൽക്കും. ഉള്ളിലുള്ളതും കയ്യിലിരിപ്പുമൊക്കെ വളരെ മോശമാകാം. പക്ഷേ സമൂഹത്തിൽ വളരെ മാന്യത ചമഞ്ഞ് വളരെ പ- പൗരുഷത്തോടുകൂടി തന്റെ പൗരുഷത്തെ പബ്ലിക്കിൽ അപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. രാഷ്ട്രീയക്കാർക്കൊക്കെ നല്ലതാണ്. കന്നിരാശിക്കാർ രാഷ്ട്രീയക്കാർക്ക് നല്ല തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ ഏത് ഘട്ടത്തെയും നെഗറ്റീവിനെ പോസിറ്റീവായിച്ചെടുക്കാം. അതാണല്ലോ രാഷ്ട്രീയം. ധനം വർദ്ധത്തെ ഗോധനേഹി വാഹനേഹി വ. വാഹനങ്ങൾ കൊണ്ടും നാൽക്കാലികൾ കൊണ്ടും ധനമുണ്ടാകുമെന്നൊരു ഫലമുണ്ട്. സകൃത് ശൂന്യത അർത്ഥേജ പൈശൂന്യ ഭാവാൽ. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പറയുമ്പോൾ അത് മറ്റുള്ളവരെന്തായി കണക്കാക്കും? വളരെ ദോഷമായി കണക്കാക്കും. തനിക്കത് വിപരീതമായിട്ട് വരും. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പതിനൊന്നിൽ ചൊവ്വയുള്ളവർ ആരോടും പറയാൻ പാടില്ല. അത് വളരെ മോശമായി തനിക്ക് തിരിച്ചടിക്കും. വളരെ ശ്രദ്ധിക്കണം. ഏതായാലും കന്നിരാശിക്കാർക്ക് പ്രായണ കുഴപ്പമില്ലാത്ത ഒരു ഫലം ഈ ചൊവ്വയിലുണ്ട്. പക്ഷെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം എന്ന് മാത്രം. പരിഹാരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ ജൂൺ ആറ് വരെയുള്ള അറുപത്തിരണ്ട് ദിവസക്കാലം മംഗളങ്ങൾ സമംഗളങ്ങളായി ഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.